ലൈവിൽ ആദിലയും നൂറയും ഇരുന്നിട്ട് ഗെയിമിനെ പറ്റിയൊക്കെ പറയുകയാണ്. നമ്മൾ രണ്ടുപേരുടെയും ഒരു വീട്ടിലോട്ട് തന്നെയല്ലേ പോകുന്നത്. അപ്പം നമ്മൾ ഗെയിം കളിക്കുമ്പം ഒറ്റയ്ക്കൊറ്റയ്ക്ക് നിന്നല്ലേ നമ്മൾ കളിക്കുന്നത്. ഇവരെന്തിനാണ് ഇങ്ങനെ കാണിക്കുന്നത്? ഓരോ ആൾക്കാരുടെയും സ്വഭാവങ്ങൾ നോക്കി എന്നൊക്കെ ആദില പറയുന്നുണ്ട്. നമ്മൾ ഗെയിമല്ലേ കളിക്കുന്നത്, സെപ്പറേറ്റ് സെപ്പറേറ്റ് ഗെയിമല്ലേ നമ്മൾ കളിക്കുന്നത്. അപ്പം നൂറ പറയുന്നുണ്ട്, അത് സത്യമാണ്, ഏതെങ്കിലും സാഹചര്യം കിട്ടുമ്പോൾ ഇത് പറയണം കേട്ടോ. ആദില ഓരോ ഗെയിമിൻ്റെ കാര്യങ്ങൾ പറയുന്ന കൂട്ടത്തിൽ നൂറ പറയുന്നുണ്ട്, അതിപ്പം തന്നെ പോയി അക്ബറിനോട് ചോദിക്ക്, പിന്നത്തേക്ക് മാറ്റി വെക്കേണ്ട ആവശ്യമില്ല, അന്നേരം അന്നേരം ഉള്ളത് അപ്പം തന്നെ പോയി ചോദിക്കണം. പറഞ്ഞോളാം പറഞ്ഞോളാം, അതിൻ്റെ ടൈം നോക്കി ഞാനിനി പറഞ്ഞോളാം എന്ന് ആദില പറയുന്നുണ്ട്. അപ്പം നൂറ പറയുന്നുണ്ട്, ആ പറഞ്ഞാൽ മതി. അന്നേരം ആദില പറയുന്നു, എന്നാൽ പോകാൻ നോക്കുന്നു. എന്ത് പോകാൻ നോക്കുന്നു നൂറ തിരിച്ചു ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ ഒന്നും ചോദിക്കത്തില്ല, എല്ലാം പിന്നത്തേക്ക് വെച്ചേക്കാണ് എന്ന് പറഞ്ഞിട്ട് നൂറ അങ്ങോട്ടങ്ങ് പോവുകയാണ്. നൂറയ്ക്ക് എന്തെങ്കിലും നേട്ടം ഉണ്ടായാൽ അത് ആദിലയുടെയും കൂടെ പേരിലേ വരത്തുള്ളൂ. ഇവർക്കങ്ങനല്ല. അക്ബറിന് നേട്ടമുണ്ടെങ്കിൽ അക്ബറിൻ്റെ മാത്രമാണ്, നമ്മുടെ കാര്യത്തിൽ അങ്ങനല്ല. നൂറ പറയുന്നുണ്ട്, എനിക്കൊരു കാര്യം ഭയങ്കര വിഷമമായി. അപ്പോൾ ആദില ചോദിക്കുന്നുണ്ട്, എന്താടാ? അപ്പോൾ നൂറ പറയുകയാണ്, പിന്നെ ഈ ഹൗസിലെ എല്ലാവരും നമ്മളെ ഇപ്പോൾ കളിയാക്കുന്നുണ്ട്. ആ ദിയാസന ചേച്ചി മാത്രമാണ് വരുന്നത്, നമ്മുടെ ആരുടെയും കുടുംബക്കാർ വരുന്നില്ല. ബാക്കിയുള്ളവരുടെ എല്ലാം കുടുംബത്തിൽ നിന്ന് എല്ലാവരും വരുന്നുണ്ട്, പക്ഷെ നമുക്ക് വേണ്ടി ആ ചേച്ചി മാത്രമല്ലേ വരുന്നത്. റെനയൊക്കെ അത് പറഞ്ഞ് ഭയങ്കരമായിട്ട് കളിയാക്കുന്നുണ്ടായിരുന്നു. ആദില പറയുന്നുണ്ട്, അപ്പോൾ അവരോട് മറുപടി പറയണം, നിങ്ങളുടെ വീട്ടിലെല്ലാവരും ഉണ്ടല്ലോ, ഞങ്ങൾക്ക് ആരും ഇല്ലല്ലോ, അപ്പോൾ ഞങ്ങളുടെ കയ്യിൽ ഇത്രയേ ഉള്ളൂ, അപ്പോൾ ഇവർ മാത്രമേ വരുന്നുള്ളൂ എന്നങ്ങ് പറയണം. ഇന്നലെ രാത്രി ഫുള്ള് അവിടെ ഇരുന്ന് ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അവസാനം എനിക്ക് വിഷമമായിട്ട് ഞാൻ അവിടെ നിന്നിട്ട് ബാത്റൂമിലേക്ക് അങ്ങ് പോയെന്ന് നൂറ പറയുന്നുണ്ട്. ഞാൻ വിചാരിക്കുകയായിരുന്നു നമ്മളിവിടെ നിന്ന് കാണിച്ചു കൊടുക്കുകയാണ് വേണ്ടത്, നമ്മൾ പോവരുത്. ആദില ചോദിക്കുന്നുണ്ട്, അതേ ബേബി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അനാഥരായിട്ടുള്ള ഒരാൾ അയാളുടെ സ്വന്തം അധ്വാനം കൊണ്ട് അയാൾ നല്ല രീതിയിൽ നല്ല നിലയിൽ എത്തിക്കഴിഞ്ഞിട്ട് അയാൾ ഇൻഫ്ലുവൻസർ ആയി കഴിഞ്ഞിട്ട് അവർ ഇതിലേക്ക് വരികയാണ് ബിഗ് ബോസിലേക്ക്. അപ്പോൾ ഫാമിലി റൗണ്ട് വരുന്ന സമയത്ത് അയാൾ ആരെയാണ് കൊണ്ടുവരുന്നത്? അയാൾക്ക് ആരുമില്ലല്ലോ. അപ്പോൾ അയാളെപ്പറ്റി ഇങ്ങനെ അങ്ങ് പറഞ്ഞാൽ മതിയോ? നമ്മളാരും ഇല്ലാത്തവരല്ലല്ലോ, നമുക്കും എല്ലാവരും ഉണ്ട്. നമ്മളെ അക്സെപ്റ്റ് ചെയ്യാത്തത് കൊണ്ട് നമ്മൾ മിണ്ടുന്നില്ല എന്നുള്ളതല്ലേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നും ഇല്ലല്ലോ എന്ന് ആദില നൂറയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നൂറ ഇതിനെല്ലാം മൂളി മൂളി കേട്ടോണ്ടിരിക്കുകയാണ്. അതെനിക്ക് ഇട്ട് കൊടുക്കാനും താല്പര്യമില്ല. നാളെ വേണമെങ്കിൽ അതൊരു വെപ്പണായിട്ടെടുത്ത് തിരിച്ചു കുത്തും. ശരിയാണ്, എല്ലാവർക്കും ഉണ്ട്, നമ്മൾക്കതില്ല. നമ്മളെ അക്സെപ്റ്റ് ചെയ്യാത്തത് കൊണ്ട് നമുക്കവരില്ല, നമുക്ക് ഫാമിലി നമ്മളോട് മിണ്ടുന്നില്ല. നമ്മളിവിടെ നമ്മുടെ ഹാർഡ് വർക്ക് കൊണ്ട് മാത്രം വന്നതാണ്, അല്ലാതെ നമുക്ക് ആരുടെയും ഹെൽപ്പില്ലാതെ നമ്മൾ ഒറ്റയ്ക്ക് തന്നെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. വീട്ടിൽ നിന്ന് നമുക്ക് എല്ലാ സുഖ സൗകര്യങ്ങളും ചെയ്തു തന്ന് നമ്മൾ ജോലി ചെയ്ത് നമ്മൾ സമ്പാദിച്ച് അങ്ങനെ കഴിയുന്നതല്ല, നമ്മൾ സ്വന്തമായിട്ട് കഷ്ടപ്പെട്ടതാണ്. നമ്മൾ വിദ്യാഭ്യാസം തന്ന് ബാക്കിയെല്ലാം നമ്മൾ സ്വയം നേടിയെടുത്ത് നമ്മൾ ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ടതാണ് ഇത് ഇവിടെ വരെ എത്തിയത്. നമ്മൾ നമ്മുടെ സ്വന്തം ഹാർഡ് വർക്ക് കൊണ്ട് എത്തിപ്പെട്ടവരാ, അല്ലാതെ പാമ്പർ ചെയ്ത് ആരും നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. നമ്മളുടെ കഴിവുകൊണ്ട് മാത്രം നമ്മളിവിടെ എത്തിപ്പെട്ടതാണ്. നൂറ പറയുന്നുണ്ട് ഇവർക്കൊക്കെ ഇഷ്ടം പോലെ സപ്പോർട്ടും കാര്യങ്ങളും എല്ലാം കിട്ടിയിട്ടാണ് ഇവരിങ്ങനെ, ഇതില്ലാതാവുമ്പോഴേ ഇതിൻ്റെ വില എന്താണെന്ന് ഇവർക്ക് അറിയാൻ പറ്റത്തുള്ളൂ. നമ്മൾ ഈ വില അറിഞ്ഞിട്ടിരിക്കുന്നവരാണ്, നമുക്കറിയാം ഇതിൻ്റെ വില എന്തുവാണെന്ന്. നമ്മൾ ബിഗ് സീറോയിൽ നിന്ന് വന്നവരാ അല്ലേ? എന്നാലും നമുക്ക് ജീവിക്കാൻ പറ്റും, ആരുടെയും മുമ്പിൽ തലകുനിക്കാതെ അന്തസ്സായിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റും. ആദിലയാണ് ഇങ്ങനെ പറയുന്നത്. നൂറ പറയുന്നുണ്ട് ഇവിടുന്ന് ഇപ്പോൾ ഒരാൾ പുറത്ത് പോയാൽ തന്നെ അത് നമ്മളെ രണ്ടുപേരെ അത് ബാധിക്കും. ഒരാളുടെ ഓപ്പർച്യൂണിറ്റി പോയെന്നിരിക്കട്ടെ, പക്ഷേ ഒരാൾ നല്ലതുപോലെ അവിടെ നിൽക്കും, നിൽക്കത്തില്ലെന്നല്ല. എന്നാലും നമ്മൾ നമ്മുടെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു, ആ പ്ലാനിലാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. ഒരാൾ പോകുമ്പോൾ നമുക്കവിടെ ഒരു വിഷമം ഉണ്ടാവും. ഫിനാൻഷ്യലി മാത്രമല്ല, നമുക്ക് ഇമോഷണലി നമുക്കിത് എഫക്റ്റ് ചെയ്യും എന്ന് നൂറ പറയുന്നുണ്ട്. ഇതൊന്നും ഇവർക്കാർക്കും മനസ്സിലാവത്തില്ല. അറ്റ്ലീസ്റ്റ് ഫാമിലി റൗണ്ട് കഴിയുന്നവരെയെങ്കിലും നമുക്കിവിടെ നിൽക്കണം, നമുക്ക് രണ്ടുപേർക്കും ഇവിടെ നിൽക്കണമെന്നുള്ള ഒരു ഗെയിം പ്ലാനുമായിട്ടാണ് നമ്മളിവിടെ വന്നത്. അതാണ് നമ്മുടെ ആഗ്രഹം. നമ്മുടെ ഫാമിലി ആരെങ്കിലും ഒരാൾ, ബേബിയുടെ അനിയത്തിയോ അല്ലെങ്കിൽ എൻ്റെ സിബ്ലിങ്സോ ആരെങ്കിലും ഫാമിലി മെമ്പേഴ്സ് ആരെങ്കിലും ഒന്ന് വന്നാൽ മതിയായിരുന്നു. ഫാമിലി റൗണ്ടിൽ ആരെങ്കിലും വീട്ടിലുള്ള ഏതെങ്കിലും ഒരു വ്യക്തി നമുക്ക് വേണ്ടി വരുമെന്നുള്ളൊരു പ്രതീക്ഷ നമുക്കുണ്ട്. ആ ഒരു റൗണ്ട് കഴിയുന്നവരെ നമ്മൾ രണ്ടുപേരും ഇവിടെ വേണം എന്നാണ് ആതിരയും നൂറയും കൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നൂറ പറയുന്നുണ്ട് ഈ ഒരു പ്ലാറ്റ്ഫോമിനെ കൊണ്ട് ഞാൻ മീൻ ചെയ്യുന്നത് തന്നെ ഇങ്ങനൊരു കാര്യമാണ്, ഈ ഒരു ഫാമിലി റൗണ്ട്, ഫാമിലി എന്നുള്ള ആരെങ്കിലും നമുക്ക് വേണ്ടി വരും. ആദില പറയുന്നുണ്ട് നമ്മുടെ പേരൻസിൻ്റെ സൈഡിൽ നിന്ന് ആരെങ്കിലും ഒന്ന് വന്നിരുന്നെങ്കിലൊന്ന് ആലോചിച്ച് നോക്കി നൂറയോട് പറയാണ്. അപ്പം നൂറ പറയുന്നത് ശരിയാണ്, ആരെങ്കിലും ഒന്ന് വന്നിരുന്നെങ്കിൽ. നൂറ പറയാണ് വേറെ ഒന്നും വേണ്ട, ഒരു ഡ്രീം ഉണ്ടായിരുന്നു, ലാലേട്ടനെ ഒന്ന് കണ്ട് കെട്ടിപ്പിടിക്കണം, അത് നടന്നു. പിന്നെ ഇനി ബേബിൻ്റെ അനിയത്തിയോ എൻ്റെ അനിയത്തിയോ മിന്നുവോ ആരെങ്കിലും ഒന്ന് വന്നിരുന്നെങ്കിൽ അത് മാത്രം മതിയായിരുന്നു. ആരെങ്കിലും ഒന്ന് വന്നാൽ മതിയായിരുന്നു. അതൊരു വലിയ അച്ചീവ്മെൻറ്റാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. കാരണം നമുക്ക് ആരും ഇല്ലാത്തവരല്ലേ. ഇപ്പം ഇവിടെ തന്നെ ഇവർ നമ്മളെ പിരിച്ച് ബേബിനെ പുറത്താക്കിയിട്ട് ബേബി പുറത്ത് പോയി കഴിയുമ്പോൾ എനിക്ക് ഉറപ്പുണ്ട് ബേബി സേഫായിരിക്കും. എന്നാലും നമുക്ക് ഇമോഷണലി നമുക്ക് വിഷമമല്ലേ. എൻ്റെ ഉള്ളിൽ ആകെ ഒരു ടെൻഷനല്ലേ. പക്ഷേ അതിവിടെയുള്ള ആർക്കും അറിയത്തില്ല, അതൊന്നും ഇവിടെ ആർക്കും മനസ്സിലാവത്തില്ല എന്ന് നൂറ പറയുന്നുണ്ട്. 22 വയസ്സിൽ നഷ്ടപ്പെട്ട സാധനങ്ങൾ വെച്ച് ഇത് ഒന്നും നമുക്കിതൊന്നുമല്ല, നമ്മളിതൊക്കെ സർവൈവ് ചെയ്യും, നമുക്കൊരു വിഷമം ഉണ്ടാവത്തില്ല, നമ്മളിതൊക്കെ സർവൈവ് ചെയ്ത് നിൽക്കും എന്നാണ് ആദില പറയുന്നത്.
നമ്മളാരെയും ഉപദ്രവിക്കുകയൊന്നും ചെയ്യുന്നില്ലല്ലോ ബേബി. ലക്ഷക്കണക്കിന് ആൾക്കാർ ട്രൈ ചെയ്തിട്ട് കിട്ടാത്ത ഒരു സന്ദർഭമാണ് നമുക്ക് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. അതിൽ വലിയൊരു കാര്യം വേറെ ഇല്ലെന്ന് ആദില പറയുന്നുണ്ട്. അതിൽ ജലസിയും കുറുക്കനെസ്സൊക്കെ വെച്ചിട്ട് എന്തോ മാതിരി ഇതൊക്കെ കാണിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് ആദില പറയുന്നുണ്ട്. അക്ബറൊക്കെ പറയുന്നത് കേട്ടില്ലേ, അയാൾക്ക് അയാളുടെ കളിയിൽ കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് അയാൾ ഇങ്ങനെയൊക്കെ പറയുന്നത്? നൂറ പറയുന്നുണ്ട്, അതാ ഞാൻ ബേബിയോട് പറഞ്ഞത്, ഇത് അപ്പം തന്നെ ചോദിക്കണം, പിന്നത്തേക്ക് മാറ്റി വെക്കാൻ പാടില്ല. അപ്പോൾ ആദില പറയുന്നുണ്ട്, ആ ബേബി ഞാൻ ഇനി ചോദിക്കും, എന്തുണ്ടെങ്കിലും അന്നേരം അന്നേരം ഞാൻ ഇനി ചോദിച്ചോളാം എന്ന് പറയുന്നുണ്ട്. ഞാൻ ബേബിയെ ഫോഴ്സ് ചെയ്യുകയല്ല, എൻ്റെ ഒരു ഒപ്പീനിയൻ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ബേബിയുടെ ഇഷ്ടമാണ്, ബേബിക്ക് ഇഷ്ടമുള്ളപ്പം അത് ചോദിക്കാം, അങ്ങനൊന്നും വിചാരിക്കണ്ട എന്ന് നൂറ പറയുന്നുണ്ട്. അപ്പോൾ ആദില പറയുകയാണ്, ബേബിക്ക് എന്തെങ്കിലും കിട്ടിയാൽ അത് എനിക്കും കൂടെ സന്തോഷമാണ്. ആ ബേബിക്ക് ഇന്നലെ ആ ഒരു ടാസ്കിൽ ബേബി വിജയിച്ച സമയത്ത് എന്തിനാ വെറുതെ നമ്മുടെ ആ ഒരു സന്തോഷം ഇല്ലാണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ അന്നേരം ഒന്നും മിണ്ടിയില്ല. മോൾക്ക് എന്ത് കിട്ടിയാലും അത് എനിക്ക് കിട്ടിയതുപോലെയാണ്, നമ്മുടെ രണ്ടുപേരുടെയും കൂടെയുള്ള സന്തോഷമാണ്. അത് മോൾക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല എന്ന് പറയുമ്പം നൂറ പറയുന്നുണ്ട്, അയ്യോ അല്ല എനിക്ക് മനസ്സിലായി ബേബി. ആദില പറയുന്നുണ്ട്, ബേബി ആ ടാസ്ക് വിജയിച്ചതിൽ എൻ്റെ മുഖത്തല്ലാതെ വേറെ ഒറ്റ മനുഷ്യരുടെ മുഖത്ത് വെട്ടമില്ലായിരുന്നു എന്ന് പറയുന്നത്. അപ്പോൾ വീണ്ടും നൂറ പറയുകയാണ്, ഞങ്ങൾക്ക് ഗോൾഡ് കോയിൻ കിട്ടിയല്ലോ 3 പേർക്ക്, അഭിലാഷിനും എനിക്കും ബിന്നിക്കും കിട്ടിയല്ലോ. ഇങ്ങോട്ട് വന്ന വഴി അഭിലാഷ് പറയുന്നു എനിക്കിതെങ്കിലും കിട്ടിയല്ലോ എന്ന്, അത് മറ്റൊന്നും കിട്ടിയില്ലല്ലോ, അതുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞതെന്ന് ആദിലയും പറയുകയാണ്. ആദില പറയുകയാണ്, മോള് കാരണമാണ് മോളുടെ ഗ്രൂപ്പ് വിജയിച്ചത്, മോളുടെ ഒറ്റ കഴിവുകൊണ്ടാണ് ആ ഗ്രൂപ്പ് വിജയിച്ചത്. ആദില പറയുകയാണ്, എനിക്ക് ആഹാര കാര്യത്തിനകത്ത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്, പിന്നെ ഞാൻ ടയേർഡാണ്, ഉറക്കത്തിൻ്റെ പ്രശ്നമുണ്ട്, പിന്നെ ഞാനിങ്ങനെ വിഷമിച്ച് അവിടെ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പം ഓരോ ആൾക്കാരിങ്ങനെ പറയുന്നു ഫുഡിൻ്റെ കാര്യങ്ങൾ, ഫുഡിനെ പറ്റി ഇങ്ങനെ പറയുന്നു. അപ്പം എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ ഫുഡിങ്ങനെ വരികയാണ്. ഞാൻ ബർഗർ ഉണ്ടാക്കുന്നത് നമ്മൾ അൽവയ്ക്ക് പോയി കഴിക്കുന്നതെന്ന് പറയുമ്പം നൂറ ഭയങ്കരമായിട്ട് അള്ളാ എപ്പോൾ കഴിക്കാനാ ഇതൊക്കെ. എന്നിട്ട് നൂറ പറയുന്നുണ്ട്, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ പ്രേക്ഷകരും ഇവക്ക് വോട്ട് ചെയ്യണം കേട്ടോ, ഇവളെ ഇവിടുന്ന് പറഞ്ഞയക്കരുത്, ഇവളിപ്പോൾ അങ്ങനെ ഇപ്പം സൂഹിക്കണ്ട കേട്ടോ, ഇവളെ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഇവൾ പോയി കഴിക്കും, അതുകൊണ്ട് ഇവളെ ഇപ്പോൾ ഇവിടുന്ന് പറഞ്ഞയക്കല്ലേ എൻ്റെ പ്രേക്ഷകരെ, എനിക്ക് വോട്ട് ചെയ്യുന്നവരെല്ലാം ആദിലേക്ക് വോട്ട് ചെയ്യണേ എന്ന് പറയുന്നുണ്ട്. നൂറയും ആദിലയും കൂടി രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയണം, നീ എന്നെ കൊതിപ്പിക്കുക, നീ ഒരു മൊഞ്ചത്തിയല്ലേ, ഇവിടെ ലവ് ട്രാക്ക് നടത്തരുതെന്ന് വന്നപ്പോഴേ ഇവിടെ ഉള്ളവർ എന്നോട് പറഞ്ഞെന്നൊക്കെ ആദില പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നത് നീയും സുന്ദരിയാന്നൊക്കെ നൂറയും പറയുന്നു. അങ്ങനെ രണ്ടുപേരും ഭയങ്കര പ്രണയ രംഗങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അപ്പോഴത്തേന് ലൈവിൽ അവിടെ ഹൗസിലുള്ളവർ ഇത്രയും കൂടെ ലഞ്ചിൻ്റെ ടൈമായിരുന്നു. അവരിത്രയും കൂടെ ഇന്ന് കോവയ്ക്കാട് ഉപ്പേരിയും ഡാലും ചോറും ഒക്കെ ആയിരുന്നു, മട്ട റൈസായിരുന്നു. ആദിലെ നൂറെ ഒഴിച്ച് ഹൗസിലുള്ള കംപ്ലീറ്റ് പേരും ആഹാരം എടുത്ത് കഴിച്ചു. രണ്ടാമത് വേണ്ടുന്നവർ പോയി രണ്ടാമതും കഴിച്ചു, മൂന്നാമതും കഴിച്ചു. മിക്കവരും പോയി രണ്ടാമത് ആഹാരം എടുത്ത് കഴിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇവരുടെ പ്രണയരംഗങ്ങൾ ഇത്രയും കഴിഞ്ഞ് ഇവർ നോക്കിയപ്പോഴത്തേന് ഡൈനിങ് ഏരിയയിൽ എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കും. അപ്പോൾ നൂറ പറഞ്ഞു, അയ്യോ എല്ലാവരും ഭക്ഷണം കഴിക്കുന്നു, നമ്മളെ ആർക്കും വേണ്ട, നമ്മളെ ആരും വിളിക്കുന്ന പോലുമില്ല, തിരക്കിയത് പോലും ഇല്ലെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ കിച്ചണിലേക്ക് ഓടി വരികയാണ് ആഹാരം കഴിക്കാനായിട്ട്. പക്ഷേ നിർഭാഗ്യവശാൽ രണ്ടു പേർക്കും റൈസ് കിട്ടിയില്ല, ചോറ് കഴിഞ്ഞിരുന്നു. ജിസേൽ അവിടെ നിന്ന് പറയുന്നുണ്ടായിരുന്നു, ഓരോ ആൾക്കാരും 5 പ്രാവശ്യമൊക്കെ കൊണ്ടുപോയത് കൊണ്ട് റൈസില്ല, ആദിലയ്ക്കും നൂറയ്ക്കും റൈസില്ല, ഇപ്പം എന്ത് ചെയ്യും? അപ്പോഴേക്കും റെന ഫാത്തിമ വന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ഇപ്പം തന്നെ നിങ്ങൾക്ക് ചപ്പാത്തി ഉണ്ടാക്കി തരാം. അപ്പം ജിസേൽ പറയുന്നുണ്ട്, കുറച്ച് ഡാല് ബാക്കിയുണ്ട്, ഡാല് കൂടുതൽ തരാം, കറി കൂടുതൽ കഴിക്ക്, കുറച്ച് റൈസേ ഉള്ളൂ, അത് ഒരു പ്ലേറ്റിലിട്ടിട്ട് ജിസേൽ ഇങ്ങനെ കൊടുക്കുന്നുണ്ട് ആദിലയുടെ കയ്യിൽ. അനീഷ് കുറച്ചുകൂടെ ചോറെടുക്കാനായിട്ട് വന്ന് നിൽക്കുകയായിരുന്നു. അപ്പം ജിസേൽ അനീഷിനോട് പറയുകയാണ്, എന്തോന്നാ ഇത്രയും 5 പ്രാവശ്യമൊക്കെ എടുത്ത് കഴിക്കുന്നത്, അതുകൊണ്ടല്ലേ ഇവർക്ക് റൈസ് ഇല്ലാത്തത്. അപ്പോൾ ഉടനെ അനീഷ് പറഞ്ഞു, ഒരു മര്യാദയ്ക്കൊക്കെ സംസാരിക്കണം, ആരെടുത്ത് 5 പ്രാവശ്യം എന്തിനാ ഇങ്ങനെ പറയുന്നത്, ഞാനിപ്പോൾ രണ്ടാമത്തെ ട്രിപ്പല്ലേ വരുന്നത്, ഞാനിങ്ങോട്ട് വന്നതല്ലേ ഉള്ളൂ, ഒരു പ്രാവശ്യമല്ലേ ഞാൻ മുന്നേ എടുത്തുള്ളൂ, പറയുന്നതിനൊക്കെ ഒരു മര്യാദയില്ലേ, ഞാൻ 5 പ്രാവശ്യം എടുത്തു, കേൾക്കുന്ന ആൾക്കാരെന്തോ വിചാരിക്കുക. എന്നിട്ട് അനീഷ് അങ്ങ് നടന്നു പോയി. അതിനുശേഷം കൊണ്ട് ആദിലയും നൂറയും ഇങ്ങനെ എല്ലാവരും കഴിച്ചു കഴിഞ്ഞു. ആര്യനും ജിസേലും മാത്രമാണ് പിന്നെ അവിടെ കഴിച്ചുകൊണ്ടിരുന്നത്, ബാക്കി എല്ലാവരും കഴിച്ചു കഴിഞ്ഞിരുന്നു. ഒട്ടും റൈസ് കിട്ടിയില്ല ആദിലയ്ക്കും നൂറയ്ക്കും. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. മറ്റൊരു BB live അപ്ഡേറ്റ്സുമായി വീണ്ടും കാണും വരേക്കും നന്ദി.